നമസ്കാരം. ഡ്രൈവർ യദുവിന്റെ പേരിലുള്ള കേസ് എന്താ? ആദ്യത്തെ case over speed, rash driving. രണ്ടാമത്തെ കേസ് ലൈംഗിക അധിക്ഷേപം. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണ്? യദു ഒരു ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കി ആളെ കയറ്റുന്നു. അത് കഴിഞ്ഞ് ഈ വണ്ടി മുന്നോട്ടെടുക്കുന്നു. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാറുകൾ ഓവർടേക്ക് ചെയ്ത് പോയി സൈഡ് ഒതുക്കി നിർത്തി കാണാലോ. യദു വാഹനം റോഡിലേക്ക് കയറ്റുമ്പോൾ ബേക്കിൽ വന്ന ഒരു കാറിന് മുന്നോട്ട് കടന്നു പോകാൻ കഴിഞ്ഞില്ല. അതൊരു കലിപ്പ്. കാരണം ആ കലിപ്പ് വരാൻ അത് മേയറുടെ കാറായിരുന്നു, അവർക്ക് കയറി പോകാൻ കഴിഞ്ഞില്ല. ആ KSRTCയുടെ പിന്നാലെ വരേണ്ടി വന്നു. താനൊരു മേയറല്ലേ, തന്നെ പിന്നിലാക്കിയെന്ന് സ്വാഭാവികമായും കലിപ്പ് തുടങ്ങി. അങ്ങനെ ഓണടിച്ചിരുന്നു. തൊട്ടടുത്ത് സ്ഥലം കിട്ടിയ സമയത്ത് സൈഡ് കൊടുത്തു, അവർ കയറിപ്പോയി. കയറി പോയിട്ട് ചെയ്തത് അതുവരെ സൈഡ് കൊടുക്കാത്തതിന്, എവിടെ സൈഡ് ഇല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാത്തെ, ആ ആളിന്റെ മുന്നിൽ കാറ് കൊണ്ട് വിക്രസ് കാണിച്ചിരുന്നു എന്നാണ് ഇത് പറയുന്നത്. അതായത് പെട്ടെന്ന് ചവിട്ട്, പെട്ടെന്ന് ചവിട്ട്, അപ്പൊ സ്വാഭാവികമായും ആ ബസ്സും വേഗം ചവിട്ടേണ്ടി വരുന്നുണ്ട്. അതൊരു പ്രശ്നമാണ്. അങ്ങനെ റാഷ് ഡ്രൈവിംഗ് ശരിക്കും ചെയ്തത് അവിടെ മേയറുടെ വാഹനം ഓടിച്ചത് ആരോ അവരാണ്. എന്നാൽ പിന്നീട് റോഡിന് വീതിയുള്ള സമയത്ത് രണ്ട് ലൈൻ കിട്ടിയ സമയത്ത് ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് യദു പോവുകയും ചെയ്തു, KSRTC പോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് വീണ്ടും അതുപോലെ ഇടുങ്ങിയ സ്ഥലം എത്തിയപ്പോൾ ഈ വാഹനത്തിന്റെ KSRTCയുടെ പിന്നാലെ വന്ന് മേയറും കൂട്ടരും ഹോണടിക്കുകയും സൈഡ് കൊടുത്താൽ കയറി പോകാതെ ഹോണടിക്കുകയും പിന്നെ അവസാനം ഈ സിഗ്നലിലെത്തിയപ്പോൾ അവർ സിഗ്നലിൽ നിർത്തിയിട്ട സമയത്ത് മുന്നിൽ സീബ്ര ക്രോസിംഗിലേക്ക് കയറ്റി ഇട്ട് തടയുകയും പിന്നീട് അവിടെ വലിയ വിഷയം ഉണ്ടാക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ ആ സൈഡ് കൊടുക്കാത്തതിന് കച്ചറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മേയറും കൂട്ടരും പിന്നാലെ വന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഓവർടേക്ക് ചെയ്ത് കയറിയപ്പോൾ അത് കലിപ്പ് കൂടി. എന്നാൽ പിന്നെ അത് കാണണമല്ലോ എന്നുള്ള ആ ഒരു ഓവർ സ്പീഡ് കാര്യം പറഞ്ഞുകൊണ്ട് മുന്നിൽ വിലങ്ങിട്ട് സിനിമാ സ്റ്റൈലിൽ വന്ന് വിലങ്ങിട്ടു ഇട്ടത് സീബ്ര ക്രോസിംഗിൽ. അപ്പോൾ കാര്യങ്ങൾ പിന്നീടാണ് ആയത്. ഏകദേശം 3-4 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ സീബ്ര ക്രോസിംഗിൽ വണ്ടി ഇങ്ങനെ കാർ കൊണ്ടിട്ടത് കേസാകും, സർവീസ് ബസ് തടഞ്ഞത് കേസാകും, സംഗതി മേയർക്കും പണി കിട്ടും, MLAക്ക് പണി കിട്ടും, എല്ലാവർക്കും പണി കിട്ടും. ഇത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പൊടുന്നനെ പൊട്ടി വളച്ചുണ്ടായതാണ് ഒരു ലൈംഗിക അധിക്ഷേപ കേസ്. ഇത്രയുമാണ് ഈ ചരിത്രം പഠിച്ചതിൽ നിന്ന് മനസ്സിലായത്. എനിക്ക് മനസ്സിലായത് ഇതാണ്, നിങ്ങൾക്ക് മനസ്സിലായത് ഇതായിരിക്കും എന്ന് കരുതുന്നു. പിന്നെ ആ ലൈംഗിക അധിക്ഷേപം ആംഗ്യം കാണിച്ചു എന്ന കേസിൽ പിടിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. ഇതിനിടയിൽ 10:30 മണിക്ക് യദു തന്റെ സർവീസ് തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. അത് പോലീസ് സ്വീകരിച്ചിട്ടില്ല. അതായത് പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി കൊടുക്കുന്നത് യദുവാണ്. യദുവിന്റെ പരാതി അവർ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ അതിനുശേഷം മേയർ കൊണ്ടൊരു പരാതി കൊടുക്കുന്നു. കുടുങ്ങും എന്ന് കണ്ടപ്പോൾ ഒരു പീഡന കേസടക്കം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തപ്പോൾ അത് പ്രാഥമിക കേസായിട്ട്, ആദ്യത്തെ കേസായിട്ട് അത് എടുത്തു. യഥാർത്ഥത്തിൽ അത് കൗണ്ടർ കേസാണ്. പക്ഷേ ഇവിടെ മറുഭാഗത്ത് മേയറും MLA ഒക്കെ ആയതുകൊണ്ട് പോലീസുകാരുടെ മുട്ടുപറച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. കാര്യം യദു കൊണ്ട് കൊടുത്ത പരാതി അവർ വാട്സപ്പിൽ ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് മിക്കവാറും മേയറിനായിരിക്കും അയച്ചു കൊടുത്തിട്ടുണ്ടാകുക ആ പരാതി.
ഏതായാലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അതായത് യദു, തെറ്റ് ചെയ്യാത്ത യദു അവിടെ പീഡന വീരനായി, വളരെ മോശക്കാരനായി, എന്തൊക്കെയോ ആയി മാറി. അതുകൊണ്ട് ഇനി ഒന്നുകൂടി ആകാൻ സാധ്യതയുണ്ട്. യദു ആദ്യം മുതൽ പറയുന്നുണ്ട്, ഇത് സംബന്ധിച്ചുള്ള മുഴുവൻ രേഖകളും ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ, അതായത് 3 ക്യാമറകൾ ആ ബസ്സിലുണ്ട്. മുന്നിലേക്ക് പോകുന്നത് കാണാൻ വേണ്ടി അവിടെ ഒരു ക്യാമറയുണ്ട്, പിന്നിലും ഒരു ക്യാമറയുണ്ട്. അതിൽ പോരാഞ്ഞിട്ട് ഉള്ളിൽ ക്യാബിനടക്കം അതുപോലെ പാസഞ്ചേഴ്സിനടക്കം കാണാവുന്ന വിധത്തിൽ മറ്റൊരു ക്യാമറയുമുണ്ട്. 3 ക്യാമറയുണ്ട്. ഈ 3 ക്യാമറകളും പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ഓഡിയോ ആണ്. ഈ യദു മേയറെ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലൈംഗിക ആക്ഷേപ വിക്ഷേപങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതിനകത്തുണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് കാണാൻ കഴിയുമെന്നും അത് പരിശോധിക്കണമെന്നും യദു അന്ന് മുതൽ പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ആ ഭാഗം മൈൻഡ് ചെയ്യുകയോ പരിശോധിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെയാണ് ഇന്ന് അത് പരിശോധിക്കാൻ വേണ്ടി വരുന്നത്. ഇന്ന് പരിശോധിക്കാൻ വരുമ്പോൾ എത്ര ദിവസം വൈകി വരുമ്പോൾ മെമ്മറി കാർഡും കാണാനില്ല. ചുരുക്കം പറഞ്ഞാൽ മീഡിയകൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മെമ്മറി കാർഡ് കാണാനില്ലാതെ ആയതുകൊണ്ട് യദു കുടുങ്ങി എന്നാണ്. അതായത് യദു താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാനുള്ള രേഖകളെല്ലാം ആ മെമ്മറി കാർഡിലാണ്, അത് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് യദുവിന് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ചിന്തിച്ചപ്പോൾ നേരെ തിരിച്ചാണ് വരുന്നത്. കാരണം ഇതൊരു പോക്സോ കേസൊന്നുമല്ല. തന്നെ ലൈംഗികമായി ആക്ഷേപിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ അത് കാണിച്ചു എന്നുള്ള വീഡിയോയോ മറ്റ് എവിഡൻസോ കാര്യങ്ങളോ തെളിവ് കോടതിയിൽ ഹാജരാക്കേണ്ട ഉത്തരവാദിത്വം അവിടെ വരുന്നത് മേയർക്കാണ്, അല്ലെങ്കിൽ ആരാണ് പരാതി കൊടുത്തത് അവർക്കാണ്. അവരത് തെളിയിക്കണം. അതിനാവശ്യമായ രേഖയാണ് അവരെടുത്തു മാറ്റിയിട്ടുള്ളത്, അടിച്ചു മാറ്റിയിട്ടുള്ളത്. ആരാണ് എടുത്തു മാറ്റിയെന്നറിയില്ല, ആരായാലും എടുത്തു മാറ്റിയിട്ടുള്ളത്. പക്ഷെ ഇനി വരാൻ പോകുന്നത്, യദു ഒരു കാര്യം പറഞ്ഞിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി 10-10:30 ശേഷം ഇറങ്ങിയ ശേഷം ആ ഡിപ്പോയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്ത് ആ ബസ് അവിടെ ഉണ്ടായിരുന്നു. ആ ബസ്സിൽ അദ്ദേഹം പോയി നോക്കിയ സമയത്ത് അപ്പോഴും റെക്കോർഡിങ്ങിലായിരുന്നു, റെക്കോർഡിങ് ഓണായിരുന്നു, ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ഒരു പോയിന്റാണ്. ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡ് എടുക്കാനായിട്ടാണ് യദു അവിടെ പോയതെന്നും ആ മെമ്മറി കാർഡ് യദുവാണ് മോഷ്ടിച്ചതെന്നും ഒരു കേസ് വരാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. ഇനി അതാണ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന് ഒരു കേസ് എടുത്തിട്ടുണ്ട്. ആരെയാണ് സംശയിക്കേണ്ടത്? യദുവിനെ ചോദ്യം ചെയ്യും, കാര്യത്തിൽ സംശയമില്ല. കാരണം യദു അതിന്റെ ഡ്രൈവറായിരുന്നു. യദുവിനെ അറിയാം അതിനകത്തെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് പരിശോധിക്കണം. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാകും. അത് യദുവിനും അറിയാം, മേയർക്കും അറിയാം, രണ്ടുപേർക്കും അറിയാം. ഇവിടെ താൻ ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടി, അതായത് ആംഗ്യം കാണിച്ചതും മറ്റു കാര്യങ്ങളും മറയ്ക്കാൻ വേണ്ടി മെമ്മറി കാർഡ് യദു എടുത്തു മാറ്റിയതാണ്. അതിനു വേണ്ടിയാണ് ആ രാത്രി സമയത്ത് അവിടേക്ക് പോയതെന്നും അങ്ങനെ എടുത്തു കൊണ്ടുപോയതാണ് എന്നും ഒരു കേസ് യദുവിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. വെറും 710 രൂപ ദിവസക്കൂലിക്കാരനായിട്ടുള്ള, അതും സ്ഥിര തൊഴിലാളിയല്ലാത്ത ഒരുത്തന്റെ അന്നം മുടക്കി അവനെ ഈ ലോകത്തെ ഏറ്റവും വലിയ കൊടും ഭീകരനായി ചിത്രീകരിച്ച് ഈ ലോകം വാഴുന്ന ഇവർ ഇനി അതിന്റെ പേരിൽ ഒരു കള്ളക്കേസും കൂടി എടുത്ത് വെച്ചു കൊടുത്ത്, ഒരു മോഷണ കേസും കൂടി എടുത്ത് വെച്ചു കൊടുത്തില്ലെങ്കിലേ ഉള്ള അതിശയം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, ഇത് വെറുതെ പറയുന്നതല്ല. ഇതുവരെയുള്ള കഥകൾ നോക്കുകയാണെങ്കിൽ, കാരണം യദു കൊടുത്ത കേസ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് വരെ എടുത്തിട്ടില്ല. എന്നാൽ കമ്മീഷണർ കൊടുത്തിട്ടുള്ള കേസ് റിസീറ്റ് വാങ്ങി പോന്നു എന്നല്ലാതെ അവിടെ ചെന്ന സമയത്തും യദുവിനെതിരെ സംസാരിച്ചു, ആ പരാതിയെക്കുറിച്ച് ഒന്നും ചോദിച്ചിട്ടില്ല എന്നാണ് ഇത് പറഞ്ഞത്. അങ്ങനെയാണ് ചാനലിലെ വാർത്തകളിൽ കണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ മെമ്മറി കാർഡ് കാണാതായ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന വ്യക്തി യദു ആകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 10:30 മണിക്ക് ശേഷം യദു ആ ബസ് സന്ദർശിച്ചത് മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് സ്ഥാപിച്ചെടുത്തിട്ട് ഇനി മെമ്മറി കാർഡിന് വേണ്ടിയിട്ട് യദുവിനെ തെളിവെടുപ്പും മറ്റു കാര്യങ്ങളുമായി കൊണ്ടുപോയാൽ അതിലും ഒരു പക്ഷേ പിന്നെ സംശയിക്കേണ്ടതില്ല, ചിലപ്പോൾ അതും സംഭവിച്ചു എന്ന് വരാം. കാരണം മറുഭാഗത്തുള്ളത് അവരുടെ ഈഗോയാണ്, അവരുടെ മാനം രക്ഷിക്കാനുള്ള ഓട്ടമാണ്. അവിടെ തെറ്റും ശരിയുമൊന്നുമില്ല. MLA ആണ്, ഞാൻ മേയറാണ്, അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പവറുണ്ട്. ഈ പവറും ഈ പത്രാസും മറ്റുള്ളവരുടെ മുന്നിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇത് ഞാനടാ എന്ന് കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല എന്ന് ചിന്തിക്കുന്നതാണ്. തോറ്റു കൊടുത്താൽ മോശമല്ലേ, അതുകൊണ്ട് തോക്കാൻ പാടില്ല. നമുക്കറിയാം, തുടക്കം മുതൽ മേയർ പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളും കളവാണെന്ന് തെളിഞ്ഞു. ആദ്യം ഓവർ സ്പീഡിന്റെ കാര്യം പറഞ്ഞു. ഓവർ സ്പീഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് താൻ തടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു, വണ്ടി തടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. വണ്ടി തടഞ്ഞിട്ടേക്കുന്ന ആ ദൃശ്യങ്ങൾ പ്രചരിച്ച് അത് തെറ്റാണ്, മേയർ കളവാണ് പറഞ്ഞതോടുകൂടി അത് പൊളിഞ്ഞു. പിന്നെയാണ് ലൈംഗിക അധിക്ഷേപം വരുന്നത്. അത് തെളിയിക്കേണ്ട രേഖകളാണ് മെമ്മറി കാർഡിലുള്ളത്. ഏതായാലും ഈ കേസ് സമീപകാലത്തുണ്ടായിട്ടുള്ള ആ കേസുകളിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുന്ന കേസാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആവശ്യമില്ലാതെയാണ് മേയറും MLA-യും ഈ കേസ് ഉണ്ടാക്കിയത്. സത്യത്തിൽ ജസ്റ്റ് ഒന്ന് വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തുകൊണ്ട് വിളിച്ചു കണ്ടൊന്ന് സംസാരിച്ച് ഒരു പുഞ്ചിരിയിൽ തീർക്കാമായിരുന്ന ഒരു വിഷയം ഒരു കുടുംബത്തിന്റെ അത്താണി നശിപ്പിക്കുക, അവരെ അന്നം മുടക്കുക, അതും തൊഴിലാളി ദിനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരാളെ എങ്ങനെ താറടിക്കാൻ പറ്റും നോക്കുക, സമൂഹ മധ്യത്തിൽ അപമാനിക്കുക, അയാളെ വ്യഭിചാരിയാക്കി മാറ്റുക, അല്ലെങ്കിൽ ഒരു ലൈംഗിക അധിക്ഷേപം നടത്തുന്ന ആളാക്കി മാറ്റുക, എന്നിട്ട് വെറുതെ വിട്ട യാതൊരു തെളിവുമില്ലാത്തത് കൊണ്ട് കൊടുത്ത കള്ളക്കേസിൽ വെറുതെ വിട്ട ആ കേസിന്റെ FIR പൊക്കിയെടുത്തുകൊണ്ട് പിന്നെയും ആക്ഷേപിക്കാൻ വരിക. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തിയ ഈ ടീമിൽ നിന്ന് പ്രത്യേകിച്ച് നമ്മുടെ പാർട്ടി സഖാവ് പറഞ്ഞത് യദുവിന്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ആ നിലയ്ക്ക് ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ച കേസും മിക്കവാറും യദു ആകാനാണ് സാധ്യത. അതുകൊണ്ട് യദുവിന്റെ പേരടിക്ക് ഒരു മോഷണ കുറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നു.